ദീർഘിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇത് അവസാനം.
ഒരു മനുഷ്യൻ ഒരു നറുക്ക് വെക്കുകയാണ്. ഈ നാട്ടുമ്പുറങ്ങളിൽ പറയുന്ന നറുക്ക്, കുറി എന്നൊക്കെ പറയും.
പറയുന്ന എന്നൊക്കെ പറയും.
ആ നറുക്ക് വെച്ചിട്ട് ഒരു മനുഷ്യനെ 10 ആളെ കൂട്ടിയിട്ട് നറുക്ക് വെക്കുന്നുണ്ട്.
ആ നറുക്ക് വെച്ചിട്ട് ഒരു മനുഷ്യനെ 10 ആളെ കൂട്ടിയിട്ട് നറുക്ക് വെക്കുന്നുണ്ട്.
ഒരാൾ നടത്തുകയാണ് നറുക്ക്.
ഒരാൾ നടത്തുകയാണ് നറുക്ക്.
എന്നിട്ട് അദ്ദേഹം ആദ്യം അവരടുത്ത് പറയും, ആദ്യത്തെ ഒരു പൈസ എനിക്കാണ്, 1 ലക്ഷം റുപ്യൻ്റെ നറുക്കാണ്, 10,000 രൂപ പോലെ മാസത്തിൽ 10 പേര് കെട്ടണം, 1 ലക്ഷം രൂപ ആദ്യം കിട്ടുന്നത് എനിക്കാണ്, പിന്നെ ബാക്കിയുള്ള 10 പേർക്ക് പിന്നെയാണ്.
എന്നിട്ട് അദ്ദേഹം ആദ്യം അവരടുത്ത് പറയും, ആദ്യത്തെ ഒരു പൈസ എനിക്കാണ്, 1 ലക്ഷം റുപ്യൻ്റെ നറുക്കാണ്, 10,000 രൂപ പോലെ മാസത്തിൽ 10 പേര് കെട്ടണം, 1 ലക്ഷം രൂപ ആദ്യം കിട്ടുന്നത് എനിക്കാണ്, പിന്നെ ബാക്കിയുള്ള 10 പേർക്ക് പിന്നെയാണ്.
അത് ഇയാൾക്ക് സെപ്പറേറ്റ് ഇയാൾ ചെയ്യുന്നത് കൊണ്ട്, ഇയാൾ നറുക്ക് ചെയ്യുന്നത് കൊണ്ടാണ് ഇയാൾക്ക് ഈ 1 ലക്ഷം റുപ്യ കൊടുക്കുന്നത്.
അത് ഇയാൾക്ക് സെപ്പറേറ്റ്, ഇയാൾ ചെയ്യുന്നത് കൊണ്ട്, ഇയാൾ നറുക്ക് ചെയ്യുന്നത് കൊണ്ടാണ് ഇയാൾക്ക് 1 ലക്ഷം റുപ്യ കൊടുക്കുന്നത്.
പക്ഷേ ഇദ്ദേഹം അധ്വാനിക്കുന്നതിൻ്റെ കാരണം കൊണ്ടാണ് ഇദ്ദേഹത്തിന് കൊടുക്കുന്നത്.
പക്ഷേ ഇദ്ദേഹം അധ്വാനിക്കുന്നതിന്റെ കാരണം കൊണ്ടാണ് ഇദ്ദേഹത്തിന് കൊടുക്കുന്നത്.
ഇദ്ദേഹം ബാക്കിയുള്ള ആൾക്കാരിൽ നിന്ന് വാങ്ങുന്നത് കൊണ്ടാണ്.
ഇദ്ദേഹം ബാക്കിയുള്ള ആൾക്കാരിൽ നിന്ന് വാങ്ങുന്നത് കൊണ്ടാണ്.
പക്ഷേ ഇദ്ദേഹം നറുക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തിന് ഈ 1 ലക്ഷം രൂപയുടെ എന്തില്ല, അധ്വാനം ഇയാൾക്ക് ഉണ്ടാകുന്നില്ല.
ഇദ്ദേഹം നറുക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തിന് ഈ 1 ലക്ഷം രൂപയുടെ എന്തില്ല അധ്വാനം ഇയാൾക്ക് ഉണ്ടാകുന്നില്ല.
ഇദ്ദേഹം ചെറിയൊരു ഫോൺ കോൾ കൊണ്ട് എന്താക്കുന്നുണ്ട്, പൈസകൾ മാസം മാസമാകുമ്പോൾ അത് എത്തിക്കുന്നുണ്ട്.
ഇദ്ദേഹം ചെറിയൊരു ഫോൺ കോൾ കൊണ്ട് എന്താക്കുന്നുണ്ട്, പൈസകൾ മാസം മാസമാകുമ്പോൾ അത് എത്തിക്കുന്നുണ്ട്.
അങ്ങനെ ഈ അധ്വാനം ലാസ്റ്റ് വരാതിരിക്കുമ്പോൾ, ഇത്രയും 1 ലക്ഷം രൂപയുടെ ഒരു അധ്വാനം ഇദ്ദേഹത്തിന് വരാതിരിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ പണം ഹറാമാവുമോ?
അങ്ങനെ ഈ അധ്വാനം ലാസ്റ്റ് വരാതിരിക്കുമ്പോൾ, ഇത്രയും 1 ലക്ഷം രൂപയുടെ ഒരു അധ്വാനം ഇദ്ദേഹത്തിന് വരാതിരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ ആ പണം ഹറാമാവുമോ?
ഇസ്ലാമിൽ എന്താണ് ഹുക്ം?
ഇസ്ലാമിൽ എന്താണ്?
അധ്വാനത്തിന് തന്നെയാണോ അല്ലേ?
തന്നെയാണോ അല്ലേ?
ഇരിക്കട്ടെ.
ഇരിക്കട്ടെ.
ജ്വാലത്തിൽ പിന്നെ അധ്വാനം മഅലൂമാകുക എത്ര എന്നുള്ളത് നിബിത്തൊന്നും ആവശ്യമില്ല.
ജ്വാലത്തിൽ പിന്നെ അധ്വാനം മഅലൂമാകുക എത്ര ആവശ്യമില്ല.
അവിടെ ഇപ്പൊ പല രൂപം വരാം.
പല രൂപം വരാം.
ഒന്നിപ്പോ അധ്വാനത്തിനൊന്നും ആവണമെന്നില്ല.
ഒന്നിപ്പോ അധ്വാനത്തിനൊന്നും ആവണമെന്നില്ല.
സാധാരണ ഇങ്ങനൊക്കെ നടത്തൽ കുറച്ച് കാശ് ആവശ്യമുള്ള ആൾക്കാരായിരിക്കും.
സാധാരണ ഇങ്ങനൊക്കെ നടത്തൽ ആവശ്യമുള്ള ആൾക്കാരായിരിക്കും.
അപ്പൊ ഒരു ഐഡിയ കാണുന്നതാണത്.
ഒരു ഐഡിയ കാണുന്നതാണ്.
അയാൾ ആദ്യം തന്നെ തുറന്ന് പറയുന്നു.
അയാൾ ആദ്യം തന്നെ തുറന്ന് പറയുന്നു.
അല്ലെങ്കിൽ ചില പല രീതിയിലുണ്ട്, വ്യക്തികൾ നടത്തുന്നുണ്ട്, അല്ലാതെ നടത്തുന്നുണ്ട്.
ചില പല രീതിയിലുണ്ട്, വ്യക്തികൾ നടത്തുന്നുണ്ട്, അല്ലാതെ നടത്തുന്നുണ്ട്.
ഏതായാലും നടത്തിപ്പേർ കഴിയുമ്പോൾ കുറച്ച് കാശ് കിട്ടണം.
കഴിയുമ്പോൾ കുറച്ച് കാശ് കിട്ടണം.
അത് ആദ്യം തന്നെ തുറന്ന് പറയുന്നു.
അത് ആദ്യം തന്നെ തുറന്ന് പറയുന്നത് എന്ത് ചെയ്യാ, ഞാൻ
എന്ത് ചെയ്യാ, ഞാൻ 2 കൊല്ലത്തിന് അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു കൊല്ലത്തിന് ഇങ്ങനെ നമ്മൾ സംവിധാനം ചെയ്യുക. ആ കാശ് ഞാൻ എല്ലായിടത്തും വാങ്ങി ഇങ്ങനെ വിടും.
സംവിധാനം ചെയ്യുക, കാശ് ഞാൻ എല്ലായിടത്തും വാങ്ങി ഇങ്ങനെ വിടും.
അതിൻ്റെ എനിക്ക് ആദ്യത്തെ അടവ് നിങ്ങൾ തരുന്ന 500 രൂപയാണെങ്കിൽ 1000 ആണെങ്കിൽ ആദ്യത്തെ എനിക്ക് തരണം, നിങ്ങൾ ഇഷ്ടപ്പെട്ട് തരണം.
അതിന്റെ എനിക്ക് ആദ്യത്തെ അടവ് 1000 ആണെങ്കിൽ ആദ്യത്തെ എനിക്ക് ഇഷ്ടപ്പെട്ട് തരണം, നിങ്ങൾ തരികയാണെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാം എന്നയാൾ പറയുന്നു.
അത് നിങ്ങൾ തരികയാണെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാം എന്നയാൾ പറയുന്നു. ഇവരൊക്കെ അയാൾക്ക് ആ കാശ് കൊടുക്കാൻ ഇഷ്ടമുള്ള ആളുകൾ മാത്രം ചേരുന്നു, അവർ തീബുൻ നഫ്സോട് കൂടി അയാൾക്ക് നൽകുന്നു എന്നാണെങ്കിൽ അത് അനുവദനീയമാണ്.
ഇവരൊക്കെ അയാൾക്ക് ആ കാശ് കൊടുക്കാൻ ഇഷ്ടമുള്ള ആളുകൾ മാത്രം ചേരുന്നു, അവർ തീബുൻ അയാൾക്ക് നൽകുന്നു എന്നാണെങ്കിൽ അനുവദനീയമാണ്.
ആ കാശ് അയാൾക്ക്, അതിൽ പിന്നെ പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല.
അതൊരു അഖദുൽ ഇജാറത്തൊന്നും അല്ല എന്ന് ഞാൻ പറയും.
അതൊരു ഇജാറത്തൊന്നും അല്ല എന്ന് ഞാൻ പറയും.
അവിടെ അഖദുൽ ഇജാറത്തില്ല, അഖദുല്ല.
അവിടെ ഇയാൾക്കോ
ഇയാൾക്കോ പള്ളിക്കോ മദ്രസക്കോ പലതിനും ആവാം. അത് ആ പണം സ്വരൂപിക്കാൻ എല്ലാവരും സഹകരിച്ചു കൊടുത്തു.
പലതിനും ആവാം. അത് ആ പണം സ്വരൂപിക്കാൻ എല്ലാവരും സഹകരിച്ചു കൊടുത്തു.
അവർ മജ്ജാനൻ തബറുഅൻ തീബുൻ നഫ്സോടുകൂടി കാശ് നൽകിയതാണ്, അനുവദനീയമാണ്.
അവർ മജ്ജാനൻ തബറുഅൻ കാശ് നൽകിയതാണ്,
അവിടെ ഒരു അഖദുല്ല. വേണമെങ്കിൽ ഹിബത്തെന്ന് പേരിട്ടോളി, പള്ളിയാണെങ്കിൽ വേണമെങ്കിൽ സദക്കാന്നും പറയാം, പ്രശ്നം തീർന്നു.
പേരിട്ടോളൂ. പള്ളിയാണെങ്കിൽ പ്രശ്നം തീർന്നു.
അതല്ല, അയാൾ നടത്തിപ്പുകാരൻ എന്ന നിലക്കുള്ള ഉജ്റത്ത് എന്ന നിലക്കാണ് നിശ്ചയിക്കുന്നതെങ്കിൽ നിങ്ങൾ പറഞ്ഞതുപോലെ എന്ത് പണിയാണ് അയാൾ എടുക്കുന്നത്?
അയാൾ നടത്തിപ്പുകാരൻ എന്ന നിലക്കുള്ള ഉജ്റത്ത് എന്ന നിലക്കാണ് നിശ്ചയിക്കുന്നതെങ്കിൽ നിങ്ങൾ പറഞ്ഞതുപോലെ എന്ത് പണിയാണ് അയാൾ എടുക്കുന്നത്?
അതൊരു കാശ് കൊടുക്കാൻ മാത്രം പണിയുണ്ടോ അല്ലേ?
കാശ് കൊടുക്കാൻ മാത്രം പണിയുണ്ടോ അല്ലേ?
കാശ് കൊടുക്കാൻ മാത്രം പണിയുണ്ടെങ്കിൽ പിന്നെ അയാളതെങ്ങനെ നടത്തിയത് നിങ്ങൾ നോക്കേണ്ടതില്ല.
കാശ് കൊടുക്കാൻ മാത്രം പണിയുണ്ടെങ്കിൽ പിന്നെ അയാളതെങ്ങനെ നടത്തിയത് നിങ്ങൾ നോക്കേണ്ടതില്ല.
ചിലപ്പോൾ അയാൾ ഇവിടെ ഇരുന്ന് കണ്ട് ഫോൺ ചെയ്ത് കണ്ട് നടത്തും.
അയാൾ ഇവിടെ ഫോൺ ചെയ്ത് കണ്ട് നടത്തും.
അയാൾ ചെയ്യേണ്ട പണി കാശ് കൊടുക്കാൻ മാത്രമുള്ള പണിയാണെങ്കിൽ അതിനൊരു നിശ്ചിത ഉജറത്ത് എന്ന നിലക്ക് ഇജാറത്ത് ജോലത്ത് വകുപ്പിൽ അത് നടത്താം.
അയാൾ ചെയ്യേണ്ട പണി കാശ് കൊടുക്കാൻ മാത്രമുള്ള പണിയാണെങ്കിൽ അതിനൊരു നിശ്ചിത ഉജറത്ത് നടത്താം.
അത് പിന്നെ അയാൾ ഒറ്റ വാക്കുകൊണ്ട് എല്ലാവരും കൊടുത്തു കൊടുത്തിട്ട് ഇപ്പം പ്രശ്നമൊന്നുമില്ല.
അത് പിന്നെ അയാൾ ഒറ്റ വാക്കുകൊണ്ട് എല്ലാവരും കൊടുത്തു കൊടുത്തിട്ട് പ്രശ്നമൊന്നുമില്ല.
പക്ഷെ ആ നടത്തേണ്ട അമല് ഉജറത്ത് കൊടുക്കാൻ മാത്രം ഉണ്ടോ ഇല്ല നോക്കേണ്ടി വരും.
ആ നടത്തേണ്ട അമല് ഉണ്ടോ ഇല്ല നോക്കേണ്ടി വരും.
അവിടെ ആദ്യം പറഞ്ഞതാണ് ലളിത സംഗതി, ആണ്ട് തുറന്ന് പറഞ്ഞാൽ മതി, എന്നാ പിന്നെ പ്രശ്നമൊന്നുമില്ല.
ആദ്യം പറഞ്ഞതാണ് തുറന്ന് പറഞ്ഞാൽ മതി, പ്രശ്നമൊന്നുമില്ല.